പൊങ്ങുക പൊങ്ങുക പൊൻകൊടിയെ, സ്വാതന്ത്ര്യോദയമാരുക നീ, വിതറും പടി പാറുക നീ, പാറിൽ
Administrative officer Jayaprakash sir, നമ്മുടെ അധ്യാപക സുഹൃത്തുക്കളെ, കുഞ്ഞുങ്ങളെ, രക്ഷകർത്താക്കളെ, 1947 ആഗസ്റ്റ് 15 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് അനേക ആളുകളുടെ അഹോരാത്രമുള്ള പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ്. നമ്മുടെ നേതാക്കന്മാർ വളരെ കഷ്ടപ്പെട്ട് ഒരുപാടും നമ്മുടെ ഇവിടുത്തെ ഭരണാധികാരികൾ ശ്രദ്ധിച്ചു. ഈ രാജ്യം നാൾക്കുനാൾ അഭിവൃദ്ധിപ്പെടുവാൻ നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധമാണ്. കാരണം ഇനി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 78 വർഷം കഴിഞ്ഞു എങ്കിലും യഥാർത്ഥ സ്വാതന്ത്ര്യം ഇനിയും കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്.
നിലയിലേക്ക് എത്തിയത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചെല്ലാം നമ്മൾ വരും കാലങ്ങളിൽ നമ്മൾ പഠിക്കുകയും നമ്മൾ പഠിക്കുന്നതിനോടൊപ്പം പഠിക്കുന്ന കുഞ്ഞുങ്ങൾ നമ്മൾ പഠിക്കുന്നതിനപ്പുറത്തേക്ക് നമ്മളൊരു നല്ല മനുഷ്യരായിട്ട് വളരാൻ വേണ്ടിയുള്ള ഇതൊരു കൃത്യമായൊരു പരിശീലനം നമ്മുടെ സ്കൂളുകളിൽ നിന്ന് ലഭിക്കും. കാരണം നമുക്ക് സ്കൂളുകളിൽ പഠിക്കുന്ന സമയത്താണ് നമുക്ക് ജാതിയും മതവും ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് ഇന്ത്യയിലെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലേക്ക് നോക്കുമ്പോഴത്തേക്ക് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഇത്തരത്തിലുള്ള പൊതുവിദ്യാലയങ്ങളിലൂടെ നമുക്കൊരു വളരെ വലിയൊരു മതേതരമായൊരു മുന്നേറ്റം തന്നെ ഉണ്ടാവണം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിച്ചു.